മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്കേവർക്കും ഉറക്കം ഭയങ്കര ഇഷ്ടമാണല്ലേ? എത്ര സമയം വേണോ കിടന്നുറങ്ങാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേണം, ഉറക്കമില്ലാതെ എന്ത് ജീവിതമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് മധുര നാരങ്ങയിൽ ഓർമ്മയിൽ സൂക്ഷിക്കാൻ സെഗ്മെന്റിനകത്ത് ഞാൻ ഉറക്കത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ശരീരത്തിനും മനസ്സിനും വിശ്രമം നൽകുന്ന ഒരു പ്രക്രിയയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാം മുറുകെ പണിയെടുത്തിട്ട് രാത്രി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങുക എന്ന് പറയുന്നതിൽ പര സന്തോഷം, സ്വസ്ഥമായിട്ട് അതുകൂടെ ഓർമ്മിപ്പിക്കണം, വേറൊന്നുമില്ല കേട്ടോ. ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ഉന്മേഷഭരിതമാക്കുന്ന ഒന്നാണ്. ഉറക്കമൊരു ജീവൽ പ്രവർത്തനമാണെന്നിരിക്കലും ഇതൊരു ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതാ ഞാൻ പറഞ്ഞത്, ഉറക്കം നമുക്ക് ഏറെ ഇഷ്ടമാണ്. പക്ഷെ അത് അമിതമായാലും കുഴപ്പമാണ്, അത് കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. നമ്മൾ വളരെ കുട്ടിക്കാലത്ത് കേട്ട് വളരുന്നൊരു കാര്യമുണ്ട്, ഒരു വ്യക്തി 5 മണിക്കൂറെങ്കിലും കുറഞ്ഞതുറങ്ങണം, കൂടിയതൊരു 6ഓ 7ഓ, അതിനപ്പുറം പോകരുത്. അത് പിന്നെ വല്ലാണ്ട് ശീലമായി പോകും, ജീവിതം നശിപ്പിക്കും കേട്ടോ. നമ്മുടെ പലതിൽ നിന്നും നമ്മളെ പിന്മാറ്റും ഈ കൂടുതൽ ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ. സോ 5 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് വിശ്രമം നൽകുന്നുണ്ട്, അതുപോലെ നമ്മുടെ മനസ്സിനെ ഉന്മേഷപ്പെടുത്തുന്നുണ്ട് നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ. രോഗപ്രതിരോധ ശേഷിയെ നമ്മൾ വർദ്ധിപ്പിക്കുന്നുണ്ട്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ശരിയായിട്ടുള്ള ഉറക്കം നമ്മുടെ മാനസികാരോഗ്യത്തിനും വളരെ വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തെ ഏറ്റവും നല്ല ബാലൻസിൽ കൊണ്ടുപോകാൻ സാധിക്കും. സ്ട്രെസ്സ് കുറയ്ക്കാം, അതുപോലെ തന്നെ ഓവർ ടെൻഷൻ ഉണ്ടാവില്ല, ലൈഫിനെ ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റും, ആവശ്യമില്ലാതെ ദേഷ്യം ഉണ്ടായില്ല, എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ഷമ എന്നൊരു സാധനം നമ്മളിലേക്ക് എത്തും അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ ശരിയായിട്ടുള്ള ഉറക്കം നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നല്ല കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണ്ടേ? അപ്പോൾ ഞാനായാലും നിങ്ങളായാലും നമ്മളായാലും ഒക്കെ അങ്ങനെയാണല്ലേ. സോ നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രം, ഉറങ്ങുക. ഒരുപാടല്ല, കുറച്ചുമല്ല, ആ കറക്റ്റ് സമയം. അതിനപ്പുറം എന്തും അമിതമായാൽ അമൃതും വിഷമാണെന്നുള്ള ഓർമ്മ കൂടെ എപ്പോഴും വേണം കേട്ടോ. അപ്പോൾ ശരിയായ ഉറക്കം നിങ്ങൾക്ക് ഇവർക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നതോടൊപ്പം ഇന്നത്തെ നമ്മുടെ മധുര നാരങ്ങയിൽ നിന്ന് ഞാൻ വിട പറയുകയാണ്. നാളെ നമ്മൾ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമായി. എല്ലാവർക്കും അതുവരെ ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ മാത്രം കൊണ്ടുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, it's me RJ Arun from Radio Lime with freshness in വേറെ ലെവൽ.